മകളെ, ഞാൻ നിന്നെ കൈവിട്ടിട്ടില്ല. കാരണം ഈ ലോകത്തിലുള്ള ഒരു വ്യക്തി പോലും നശിച്ചു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. എല്ലാവരുടെയും നന്മയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആ ഒരു വിശ്വാസത്തിലേക്ക് ഇരുന്നുകൊണ്ട് നമുക്ക് പാടാം, സ്തുതിക്കാം.
നീ പാപിയാണോ മകനേ? നീ പാപിനിയാണോ മകളെ? നീ പാപിയാണോ മകനേ? നീ പാപിനിയാണോ മകളെ? ഞാൻ നിൻ രക്ഷകൻ, പാപമോചകൻ, നിന്റെ ജീവിതം അറിയുന്നവൻ യേശു നായകൻ.
ഒന്ന് സാമുവേൽ രണ്ടാം അധ്യായം മുപ്പതാം തിരുവചനം. ദൈവത്തെ ആദരിച്ചാൽ ദൈവം നിങ്ങളെയും ആദരിക്കും. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നെബൂഖദ്നേസർ രാജാവ് ഒരു സ്വർണ്ണ വിഗ്രഹത്തെ ഉണ്ടാക്കി അവിടെ മുമ്പിൽ വെച്ചിട്ട് ബാബിലോണിലെ ഭരണാധികാരികളായിരുന്ന മൂന്ന് യുവാക്കന്മാരോട് അതിനെ ആരാധിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. ശദ്രാക്ക്, മെഷാക്ക്, അബേദ്നെഗോ. എന്നാൽ അവർ അവരോട് പറഞ്ഞു, നിങ്ങളിതിനെ ആരാധിച്ചില്ലെങ്കിൽ നിങ്ങളെ ഞാൻ അഗ്നികുണ്ഡത്തിലേക്ക് എറിയും. അവർ പറഞ്ഞു, ഞങ്ങളുടെ ദൈവം ഈ അഗ്നികുണ്ഡത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കും. ഇനി അവൻ രക്ഷിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ നിന്നെ ആരാധിക്കുകയില്ല. ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസം അത് ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ആ വെല്ലുവിളികളെ അതിജീവിക്കുവാനായിട്ട് കരുത്താർജിച്ചുകൊണ്ട് സധൈര്യം മുന്നോട്ട് കടന്നു വന്ന ആ മൂന്ന് യുവാക്കളെയും രാജാവ് അഗ്നികുണ്ഡത്തിലേക്ക് എറിയുന്നു. എന്നാൽ ആ തീയുടെ തീവ്രത ഒരുപക്ഷെ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ആ തീയിലേക്ക് എറിയുവാൻ വന്നവരെ അഗ്നികുണ്ഡം ദഹിപ്പിച്ചു കളഞ്ഞു എന്നാണ് വചനം സാക്ഷ്യപ്പെടുത്തുന്നത്. എന്നാൽ ഈ അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിഞ്ഞ മൂന്ന് യുവാക്കളും ആ അഗ്നികുണ്ഡത്തിൽ കിടന്നുകൊണ്ട് കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നിലവിളിയോടുകൂടി ദൈവത്തിന് കീർത്തനങ്ങൾ ആലപിച്ചുവെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്കും നമ്മുടെ പ്രാർത്ഥനകള് ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. ആ യുവാക്കൾ പ്രാർത്ഥിച്ചപ്പോൾ തീക്ക് പോലും അവരെ തൊടുവാൻ കഴിഞ്ഞില്ല. അത്ഭുതകരമായിട്ട് അവരുടെ ശരീരത്തിലോ അവരുടെ വസ്ത്രത്തിലോ രോമത്തിലോ പോലും തൊടുവാനായിട്ട് ആ അഗ്നിക്ക് കഴിഞ്ഞില്ല. ദൈവം ആ അഗ്നികുണ്ഡത്തിന്റെ നടുവിൽ അവർക്ക് സംരക്ഷണം ഏർപ്പെടുത്തി. ഒരുപക്ഷെ ജീവിതത്തിൽ ചുട്ടുപൊള്ളുന്ന അനുഭവങ്ങൾ നിങ്ങളുടെ ചുറ്റുമുണ്ടാവാം. തീയിലേക്ക് എറിയപ്പെടുന്നതിന് സമാനമായിട്ടുള്ള അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. മറ്റുള്ളവർ നമുക്ക് വേണ്ടി ഒരുപക്ഷെ കുറ്റപ്പെടുത്തുന്ന അനുഭവങ്ങളാവാം, നമ്മുടെ ജീവിതത്തിലെ തകർച്ചകളാവാം. എന്തുമാകട്ടെ, അവിടെയൊക്കെ ദൈവം സംരക്ഷണമൊരുക്കും. അവിടെ രോഗത്തെ പോലും തൊടുവാനായിട്ട് കഴിയില്ല എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, ദൈവാശ്രയ ബോധത്തിൽ വളരുന്ന ഒരു വ്യക്തിയെ തൊടുവാനായിട്ട് ഒന്നിനും സാധ്യമല്ല. ദൈവം അവിടെ സംരക്ഷണം ഏർപ്പെടുത്തും. നമ്മുടെ ജീവിതത്തിന് ചുറ്റും അവൻ പാളയമടിച്ച് സങ്കീർത്തകൻ ഓർമ്മപ്പെടുത്തുന്നത് പോലെ നിന്റെ നിന്റെ ഭവനത്തിന് മേല് അവൻ സംരക്ഷണം ഏർപ്പെടുത്തും. ഒന്നിനും യാതൊന്നിനും നിന്നെ ഉപദ്രവിക്കുവാൻ സാധ്യമല്ല. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം, കർത്താവിന്റെ സംരക്ഷണത്തിൽ കഴിയുന്നവൻ ഭാഗ്യവാൻ, അവന് ഒരു വിനാശവും അവന്റെ ജീവിതത്തെ ബാധിക്കുകയില്ലെന്ന ബോധ്യം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒരിക്കൽ കൂടി ദൈവത്തിന്റെ പക്കലേക്ക് നമ്മുടെ നിലവിളികൾ, നമ്മുടെ പ്രാർത്ഥനകൾ നമുക്ക് സമർപ്പിക്കാം. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്ന സമയമാണ്.